അവനെ റോസ്റ്റ് ചെയ്യണോ അതോ ഗീവ് അവേ കൊടുക്കണോ നിങ്ങൾ പറയും. നിങ്ങൾ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അധികം ആരുടെ കയ്യിലും അങ്ങനെ വന്നിട്ടില്ല എന്നുണ്ട് ഈ മീനെ കുറച്ച്. ഏതാണ് മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതുമല്ല. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന ഒരു വീഡിയോ ആണിട്ടത്. നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഒരു മാസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പിനൊക്കെ ശേഷം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാം അപ്ഡേഷൻസിലൊക്കെ ഒരുപാട് അപ്ഡേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ. അപ്പം അതെല്ലാം നിങ്ങൾക്ക് കാട്ടിത്തരണം. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ വെയിൽ കുട്ടനെ നമുക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. സംഗതി വേറൊന്നുമല്ല, അവനോട്ടിട്ട് എന്താ പറയുക, ഈ ടാങ്കിൽ അവന് കറക്റ്റ് തിരിഞ്ഞ് കളിക്കാനൊന്നിനും സ്ഥലമില്ലാത്തൊരവസ്ഥ പോലെയായി. അതായത് കണ്ടില്ലേ, ഏകദേശം ഒരു വൺ ഫീറ്റ് ഈ സൈഡിന് സൈസുള്ള, അതേപോലെ തന്നെ ത്രീ ഫീറ്റ് ഫ്രണ്ടിനുണ്ട്. അപ്പൊ ഈ സൈഡിന് സൈസില്ലാത്തതുകൊണ്ട് അവന് കറക്റ്റ് തിരിഞ്ഞ് കിടക്കാനൊന്നിനും സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് അവന് കൊടുക്കേണ്ട ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ടാങ്കിലോട്ട് നമുക്ക് പുതിയ മോൺസ്റ്റർ ഫിഷുകളെ ആഡ് ചെയ്യണം. അതായത് അധികം സൈസ് വെക്കാത്ത ഫിഷുകളാണ് ആഡ് ചെയ്യാനായിട്ട് ആഗ്രഹം. പക്ഷെ നല്ല രീതിക്ക് ആക്റ്റീവായിട്ട് നിൽക്കും വേണം, പ്ലാന്റുകളൊന്നും നശിപ്പിക്കാനും പാടില്ല. അപ്പൊ അത്രയും നീഡ്സ് നമുക്കുള്ളൂ കേട്ടോ. അപ്പൊ ഏത് ഫിഷിനാണ് ഇതിലിടേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമുക്ക് അവൻ എത്രയും പെട്ടെന്ന് തന്നെ സെറ്റാക്കാൻ പറ്റുന്നതായിരിക്കും. കൂടാതെ അപ്പുറത്തെ ടാങ്കിൽ കണ്ടില്ലേ, നമ്മുടെ മൈക്രോ പെൽറ്റ്സിന് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ചൊക്കെ സൈസ് വരുന്ന മൈക്രോ പെൽറ്റസ് ആണ്. അതിന് നമ്മൾ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. അവന്റെ കേസ് ഈ പറഞ്ഞ പോലെ എനിക്ക് അറിയില്ല, സൈസ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അവൻ നമുക്ക് ടാങ്ക് അപ്ഡേറ്റ് ചെയ്യേണ്ട വരും, അല്ലെങ്കിൽ അവൻ കൊടുക്കേണ്ടി വരും, അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കണ്ടൊക്കെ ചെയ്യണം. അപ്പൊ തൽക്കാലം ആൾ നമ്മുടെ കയ്യിൽ എന്തായാലും എടുക്കുന്നുണ്ട് കേട്ടോ. ആള് സെറ്റപ്പ് ആയിട്ട് തന്നെയാണ് അവിടെ എടുക്കണത്. ആളവിടെ എടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ arapaima ടാങ്ക് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതാ കണ്ടില്ലേ, ഏകദേശം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള നമ്മുടെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട്, പക്ഷെ വെള്ളം നല്ല രീതിക്ക് കലങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ട് ഇതാ കണ്ടില്ലേ, നമ്മുടെ പ്ലാവുമുള്ള പഴുത്ത ഇലകൾ മൊത്തം നമ്മുടെ arapaima ടാങ്കിലോട്ട് വീണിട്ടുണ്ട് കേട്ടോ. arapaima നിൽക്കുന്നുണ്ടില്ലേ, കൈ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇങ്ങോട്ട് വരാനുള്ള പരിപാടി നോക്കുന്ന കണ്ടില്ലേ. ആളുടെ അഗ്രഷനും കാര്യങ്ങളൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല, ആൾ സെറ്റപ്പ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ രാത്രിയാണ് മഴ പെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മീനുകൾക്കൊക്കെ എന്താ പറയാ, വല്ല സ്ട്രെസ്സോ അതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ മീനുകൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണാനായിട്ടില്ല. ഇതാ കണ്ടില്ലേ, ഈ ടാങ്കിലേക്ക് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ redtail cat ഫിഷുകളായാലും നമ്മുടെ സ്പോട്ടഡ് ഗാർ ആണെങ്കിലും എല്ലാം പക്കയായിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതിലോട്ട് നമ്മളൊരു പീകോക്ക് ബാസിനെ ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പീകോക്ക് ബാസ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ റെഡ് ടെയിൽ ജൈന്റ് വരാമിനെ ആഡ് ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അതുപോലെ തന്നെ ഒത്തിരി ഫിഷുകളുണ്ട്. നമ്മുടെ നൈഫ് ഫിഷ് ഇതാ കണ്ടില്ലേ. പിന്നെ ഇതിലോട്ട് ആഡ് ചെയ്യാനുള്ളത് ക്ലൗൺ നൈഫിനെയാണ്. അതിനൊക്കെ നമ്മൾ ഉടനെ തന്നെ ആഡ് ആക്കൂട്ടോ. അതാ കണ്ടില്ലേ, നമ്മുടെ ഒരു സ്പോട്ടഡ് കാറ്റ് ഫിഷ് അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിൽറ്ററിൽ കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ പിന്നീടുള്ള അപ്ഡേഷൻ വീഡിയോകളിലൊക്കെ നമ്മളത് കാട്ടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ടാങ്കിൽ അത്യാവശ്യം മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതില് ഫീഡിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഈ കാണുന്ന ഓടുകളുടെ അടിയിലൊക്കെ മീനുകളാണ്. ഈ കാണുന്ന മൂന്ന് മൂലോടുകളുടെ അടിയിൽ redtail cat fish, അതുപോലെ തന്നെ ഷവൽ നോസ് കാറ്റ് ഫിഷ്, Asian redtail cat fish, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഫിഷുകൾ എടുക്കുന്നുണ്ട്. അപ്പൊ അവരിനൊക്കെ എന്താ പറയുക, കാണണമെന്നുണ്ടെങ്കിൽ ഫീഡ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇവരൊരു ഫീഡിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മൾ ഒത്തിരി കാലമായി നമ്മുടെ ഫാമിന്റെ അപ്ഡേഷൻസും അതേപോലെ തന്നെ എല്ലാം കാട്ടിയിട്ട്, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എല്ലാം പറയുന്നത് കേട്ടോ. റെഡ് ടെയിൽ ജയന്റ് ഗൗരാമി ഇതാ കണ്ടില്ലേ, അവിടെ ആക്റ്റീവായിട്ട് കുട്ടപ്പനായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആളവിടെ എടുക്കട്ടെ, കണ്ടില്ലേ, എല്ലാവരും ഇതിലുണ്ട്. അപ്പൊ എന്തായാലും ഇതിലുള്ള റെഡ് ടെയിൽ കാറ്റ് ഫിഷുകളൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഈ സൈസ് വരുന്ന ഒരു അഞ്ചിഞ്ച് ആറിഞ്ചൊക്കെ സൈസ് വരുന്ന റെഡ് ടെയിൽ കാറ്റ് ഫിഷുകളുടെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി ഈ കാണുന്ന നമ്പറിലോട്ട് ഇട്ടാ. അപ്പൊ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാനൊക്കെ ആയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പൊ അതാ കണ്ടില്ലേ ഈ പോണ്ടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ മോട്ട് ഗൗരാമി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആളാകെ പേടിച്ചിട്ടാണ് ഇരിക്കണത്. ആളിന് ഈ പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കാനുള്ള ചെറിയ പ്ലാൻ ഉണ്ട്. പക്ഷെ ഇതുവരെ കൊടുക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. കാരണം നമ്മുടെ മോൺസ്റ്റർ ഫിഷുകളെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വളർത്തി തുടങ്ങിയപ്പോൾ തൊട്ടുണ്ടായിരുന്നതിൽ നമ്മുടെ arapaima ഈ ഫിഷും മാത്രമാണ് ഇപ്പൊ ബാക്കിയുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിൽ മിസ്സായിട്ടുണ്ട്. അപ്പൊ ഈ ഫിഷുകൾ മാത്രം നമ്മുടെ കയ്യിലുള്ളൂ. നമ്മുടെ arapaima ഈ കാണുന്ന മോട്ട് ഗൗരാമി കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിലൊക്കെ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചെറിയ രീതിയിൽ മിക്സ്ഡ് പീസ് ബ്രീഡ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പോളാർ പാറ്റില്ലേ, അവരൊക്കെ കണ്ട് കിടക്കുന്നത് നമ്മുടെ കൈ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നതാ കണ്ടില്ലേ. പോളാർ പാറ്റ് ഉണ്ട്, ചെറിയ രീതിയിൽ മോളീസ് ഉണ്ട്, പ്ലാറ്റീസ് ഉണ്ട്, കുറച്ച് ഗപ്പീസ് ഉണ്ട്. എല്ലാം കൂടി കിടക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ടാങ്ക് ആണ് കേട്ടത്. അപ്പൊ ഇതിലുള്ള മീനുകളൊന്നും നമുക്ക് കൊടുക്കാനുള്ളതല്ല, നമ്മുടെ ഇഷ്ടത്തിന്റെ പുറത്ത് വളർത്തുന്നതാണ്. ഇപ്പൊ ഈ കാണുന്ന സെക്ഷനിലുള്ള മീനുകളിലൊക്കെ ഇതിലുള്ള റെഡ് ടെയിൽ കാറ്റ് ഫിഷുകളുടെ മാത്രമാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ബാക്കിയൊന്നും നമുക്ക് ഈ സെക്ഷനിൽ കൊടുക്കാനായിട്ടുള്ളതല്ല. കൂടാതെ നമ്മുടെ ഷിമ്പിനെ നമ്മൾ ചെയ്തു തുടങ്ങുന്ന ഏരിയ ആണ് ഈ കാണുന്നത്. ഇപ്പൊ ഷിമ്പുകളും കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്, ഞാൻ കാട്ടിത്തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിന്റെ കാരണം കേട്ടാ. ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോ തന്നെ ഇതാ കണ്ടില്ലേ, ഈ ടാങ്കുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ടാങ്കുകളിലൊക്കെ ആയിട്ട് മീനുകളും ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടുത്തെ ലൈറ്റ് ഒന്ന് ഇട്ടിട്ട് ഞാൻ മീനുകളെ കാട്ടിത്തരാം. അപ്പൊ അതാ കണ്ടില്ലേ, ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോ ചെറുതായിട്ടൊരു വെളിച്ചം വന്നിട്ട് എനിക്ക് തോന്നുന്നു. കറക്റ്റ് അറിയില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമ്മുടെ മുന്നത്തെ വീഡിയോകളൊക്കെ നമ്മൾ കാട്ടി തന്നിട്ട് ക്ലൗൺ നൈഫാണ് ടീൽ എടുക്കുന്നത്. ഞാൻ കാട്ടി തന്നിട്ടുണ്ടെന്ന് തോന്നുന്നത്, കറക്റ്റ് അറിയില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല പ്രിന്റ് വരുന്ന ക്ലൗൺ നൈഫുകളാണ് കേട്ടത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. അപ്പൊ നമ്മുടെ നമ്പറിലോട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കറക്റ്റ് ക്വാളിറ്റിയുള്ള പ്രിന്റുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും ട്ടോ. കൂടാതെ ഈ കാണുന്ന ടാങ്കില് ജൈന്റ് ഗൗരാമി കിടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മൾ ജൈന്റ് ഗൗരാമിന് കൊടുക്കുന്നത്. ബ്ലാക്ക് ജൈന്റ് ഗൗരാമിയാണ്. അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഒരു അഞ്ചിഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കൊറിയറും കാര്യങ്ങളൊന്നും പോസിബിൾ അല്ല കേട്ടോ. കാരണം കൊറിയർ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാര് കവറൊക്കെ കുത്തിപ്പൊളിച്ച് ഓട്ടയാക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ടാങ്കിലും കുറച്ച് ജൈന്റ് ഗൗരാമീസ് കിടക്കുന്നുണ്ട്. അത്യാവശ്യം പീസ് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോട്ടുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം. മാക്സിമം തൃശ്ശൂരിലുള്ളവരെ വന്ന് എടുക്കായിരിക്കും നല്ലത്. ഇത്ര ദൂരം വന്നിട്ട് അതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല. അതാണ് ബൾക്കായിട്ട് എടുക്കാച്ചാൽ മാത്രമാണ് നിങ്ങൊരു പ്രോഫിറ്റ് ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. കൂടാതെ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി കോഴികൾ മത്സരിച്ച് കൂവാണ് കേട്ടോ ഗൈസ്. ടെറസിന്റെ മുകളിൽ ഒരു കല്ലെടുത്ത് പറഞ്ഞിട്ട് ഓടിപ്പിക്കാം, അല്ലെങ്കിൽ അവന്മാര് കൂവൽ നിർത്തും തോന്നുന്നില്ല. എവിടെ അവന്മാര് ഞാൻ നിൽക്കണു രണ്ടവന്മാര്. ഒരുത്തൻ കൂടിന്റെ ഉള്ളിലുമാണ്, ഒരുത്തൻ കൂടിന്റെ പുറത്തുമാണ്. അതാണ് ഇങ്ങനെ കിടന്ന് കൂവണത് കേട്ടാ. ഞാൻ എന്തായാലും രണ്ട് കല്ലെടുത്ത് പറഞ്ഞിട്ട് അവന്മാരെ ഓടിപ്പിക്കട്ടോ. ഞാനപ്പൊ പറഞ്ഞിട്ടുള്ള വെറൈറ്റി മോൺസ്റ്റർ ഫിഷ്, അതായത് റയറാണ്. ഞാൻ അങ്ങനെ അധികം ആരുടെ കയ്യിൽ ഈ ഫിഷിനെ കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിലും ഈ ഫിഷ് കീപ്പ് ചെയ്യണവരുടെ കയ്യിൽ ഒരുപാട് പേരെ കയ്യിലുണ്ടാവും. പക്ഷെ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അധികം ആരുടെ കയ്യിലും അങ്ങനെ വന്നിട്ടില്ല എന്നുണ്ട് ഈ മീനെ കുറച്ച്. ഏതാണ് മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതുമല്ല, ഈ കാണുന്ന giraffe nose cat fish ആണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം അതിന്റെ നോസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതാ കണ്ടില്ലേ, ആ കാണുന്നതാണ് giraffe nose cat fish കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു monster fish തന്നെയാണ്. അത്യാവശ്യം സൈസും വരുന്നൊരു ഫിഷാണ് കേട്ടോ. പക്ഷെ നമ്മുടെ redtail cat ഫിഷിനും പോലും ഹൈബ്രിഡ് കാറ്റ് ഫിഷിനെ പോലെ ആയിരം രൂപയുടെ അടിയിൽ നല്ല പ്രൈസ് വരുന്നത്, നല്ല പ്രൈസ് വരുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ കാണുന്നത് നാല് അഞ്ച് ഇഞ്ച് ആ റേഞ്ച് വരുന്ന സൈസിന് വരുന്നുണ്ട് റേറ്റ്. പക്ഷെ യുണീക്ക് ആയിട്ടുള്ള റയർ ആയിട്ടുള്ള ഒരു ഫിഷാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയാ, റയർ ആയിട്ടുള്ള ഫിഷുകളെ കളക്ട് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ഫിഷാണ് കേട്ടോ. അപ്പൊ എന്തായാലും മൂന്ന് പീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അതിൽ ഒരെണ്ണത്തിന് എന്തായാലും നമ്മൾ നിർത്തുന്നുണ്ട്. അതായത് നേരത്തെ കാട്ടി തന്നിട്ടുള്ള redtail cat ഫിഷുകളുടെ ടാങ്കിലുള്ള redtail cat ഫിഷുകളിലും സെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലോട്ട് ഇറക്കി വിട്ടു ഒരെണ്ണത്തിന്. ബാക്കി രണ്ടെണ്ണത്തിനാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഹാർഡി ആയിട്ടുള്ള ഫിഷാണ് കേട്ടോ. മറ്റുള്ള ഫിഷുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഹാർഡി ആയിട്ടുള്ള ഫിഷാണ്. അതേപോലെ തന്നെ ഇതിൽ ചെറിയ redtail cat ഫിഷുകൾ കണ്ടില്ലേ, അതിന് കൊടുക്കാനായിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം പീസിന് മുന്നൂറ് രൂപയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിലും വേറെ ഉണ്ട് കണ്ടില്ലേ, ഈ കാണുന്ന വലിയ redtail cat ഫിഷിന്റെ പ്രൈസ് എന്നത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയാണ്. ഈ കാണുന്നതിന്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ റയർ ആയിട്ടുള്ള ഒരു മോൺസ്റ്റർ ഫിഷ് നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഫിഷ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ കുറച്ച് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പൊ അതിന്റെ ബാക്കി സെയിൽ ഡീറ്റെയിൽസും അതേപോലെ തന്നെ അതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇത്തിരി പേടി കൂടുതലുള്ള കൂട്ടത്തിലാണ്, പക്ഷെ വലിയ കുഴപ്പമില്ല. നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും വൈറ്റ് സ്പോട്ട് വരിക, ഫുഡ് എടുക്കാണ്ടിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരിക, അങ്ങനെയൊന്നും നമുക്ക് കണ്ടിട്ടില്ല. അടിപൊളിയായിട്ടുള്ള ഒരു കാറ്റ് ഫിഷ് തന്നെയാണ് കേട്ടത്. അതുപോലെ തന്നെ നമുക്ക് ഇനി അടുത്തതായിട്ട് നോക്കാനുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂക്കിനെ നമ്മൾ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പൂക്കിനെ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇടാനായിട്ട് സ്പേസ് ഇല്ല. സ്പേസ് ഇല്ലാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. ഇതിനൊക്കെ ഈ നല്ല വലിപ്പമുള്ള ടാങ്ക് വേണം. നമ്മുടെ മറ്റേ മോൺസ്റ്റർ പോണ്ടിലോട്ട് വേണമെങ്കിൽ ഇതിനെ ആഡ് ആക്കാം. പക്ഷെ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിപ്പോ ഒരുപാട് ചെറിയ വെറൈറ്റി ഫിഷുകൾ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും മൊത്തത്തിലൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് വരികയാണ്. അപ്പൊ കുട്ടികളെ വാങ്ങിയിട്ട് വലുതാക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. അപ്പൊ ഇവനെ ഡയറക്റ്റ് അതിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ സെയിം സൈസുള്ള ഫിഷുകളെ നമ്മൾ വേറെ കളക്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനായിട്ടും ഭേദം ബേബീസിനിട്ട് സെറ്റ് ചെയ്യണം. അതാകുമ്പോൾ നമുക്ക് കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലല്ലോ, എല്ലായിടത്തും അവൈലബിൾ ആയിട്ട് കിട്ടും. അതാണ് കേട്ടോ. കൂടാതെ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്കിലൊന്നും മീനുകളൊന്നും ഇപ്പൊ ഇല്ല. ഒക്കെ എന്താ പറയാ സ്റ്റുവർട്ടി കിടക്കുന്ന ടാങ്കാണ്. സ്റ്റുവർട്ടിയുടെ സെയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ കോബ്ര അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് സ്റ്റോക്ക് വരാനായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ സ്റ്റോക്ക് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. കൂടാതെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. സംഗതി വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ടാങ്ക് കണ്ടാ, ഇതിൽ ഫിഷില്ല, ഈ കാണുന്ന ടാങ്കിൽ ഫിഷ് ഇല്ല, ഈ കാണുന്ന ടാങ്കിലും ഫിഷ് ഇല്ല, ഈ കാണുന്ന ടാങ്കിൽ ഫിഷ് ഉണ്ട്, ഈ കാണുന്ന രണ്ട് ടാങ്കുകളിൽ ഫിഷ് ഉണ്ട്. എന്താണ് ഫിഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കാട്ടിത്തരാം. അതിന് മുന്നേ തന്നെ അതാ കണ്ടില്ലേ, ഈ കാണുന്ന രണ്ട് ടാങ്കിലും ഫിഷുകളില്ല. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ടൊക്കെ ഫിഷുകൾ വരാനായിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഷിപ്മെന്റ് വരുന്ന ഫിഷുകളുടെ അൺബോക്സിങ് വീഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് വരുന്ന ഷിപ്മെന്റ്, അതായത് അൺബോക്സിങ് വീഡിയോ ഉണ്ടല്ലോ മോൺസ്റ്റർ ഫിഷുകളുടെ, അതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന മോൺസ്റ്റർ ഫിഷുകളുടെ അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാട്ടിത്തരാട്ടോ. നിങ്ങൾ ഒന്ന് കമന്റ് ഇട്ടാൽ മാത്രം മതി, ഉറപ്പായിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. കൂടാതെ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കുകളിലൊന്നും ഫിഷുകളില്ല, അതൊക്കെ നമുക്കിന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഫിഷുകൾ എന്ന് പറഞ്ഞ വീഡിയോയിൽ ഞാൻ കാട്ടിത്തരാട്ടാ. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ വേണമെന്ന് പറയുന്ന എനിക്കറിയാം, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിൽ ഏത് മീനാണ് കിടക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കോരി പിടിച്ച് കാട്ടിത്തരാൻ കിട്ടുമോ അറിയില്ല. ഇതാണ് ആൽബിനോ ജൈന്റ് ഗൗരാമി ട്ടാ. നിങ്ങൾ വിചാരിക്കണ പോലെ ഡ്വാർഫ് ഗൗരാമി അതുപോലെ തന്നെ ചെറിയ ഗൗരാമി ഒന്നല്ല, വൺ ഫീറ്റ് പ്ലസ് സൈസ് വരുന്ന ആൽബിനോ ജൈന്റ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഏകദേശം രണ്ട് രണ്ടര ഇഞ്ച് സൈസ് വരുന്നുണ്ട്. വലിയ പ്രൈസ് ഒന്നും വരുന്നില്ല. നമ്മുടെ ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. അതാ കണ്ടില്ലേ. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാനായിട്ട് മറന്നു, വേറെ ഒന്നും അല്ല കേട്ടാ. അത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ ഇപ്പം ഇങ്ങനത്തെ സെറ്റപ്പിൽ ടാങ്കുകൾ പണിതിട്ടുണ്ട് കേട്ടോ. നമ്മളത് കണ്ടില്ലേ, ഇത് തെർമോക്കോളിന്റെ ഫ്രണ്ടിൽ ഗ്ലാസ് കട്ട് ചെയ്ത് തെർമോക്കോളിന്റെ ഫ്രണ്ടിൽ ഗ്ലാസ് കട്ട് ചെയ്ത് ഇറക്കി വെച്ചിട്ടുള്ള ടാങ്കുകളാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? ഇതൊന്നും ഉണ്ടാക്കേണ്ടതൊന്നും നിങ്ങൾക്ക് കാട്ടിത്തരാണ്ട് എനിക്ക് പറ്റിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി തിരക്കുകളിൽ പെട്ടുപോയി, അതാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മളിനി നമ്മുടെ വീഡിയോന്റെ അവതരണം കാരണമൊക്കെ ഇത്തിരി ഇതായിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ലാഗായ പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. കാരണം ഇത്ര കാലം വീഡിയോ എടുക്കാണ്ടിരുന്നല്ലേ, അപ്പൊ അതിൻ്റേതായിട്ടുള്ളൊരു പരിചയക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ആക്റ്റീവായിട്ട് നമ്മൾ സെറ്റ് ആക്കുന്നതായിരിക്കും കേട്ടോ. കൂടാതെ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിലൊക്കെ മീനുകൾ ഉണ്ടായിരുന്നു. arapaima എടുക്കുന്നുണ്ടായിരുന്ന ടാങ്ക് കാണിട്ടത്. അപ്പൊ arapaima സെയിൽ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു പീസ്, നാലഞ്ച് പീസ് വന്നിട്ടുണ്ടായിരുന്നതിൽ ലാസ്റ്റ് ഒരു പീസ് മാത്രമേ. അപ്പൊ അവനെടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പൊ ഏകദേശം അഞ്ചടി ആറടി പത്തടി ഒക്കെ വലിപ്പം വരുന്ന അരാപ്പൈമയുടെ കുഞ്ഞാണ് ഈ കാണുന്നത്. ഇത് സെയിലിനായിട്ടുള്ളതല്ല, സെയിലായതാണ് ഓൾറെഡി. ഒരാൾ ബുക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ആള് ഞായറാഴ്ച ഒന്ന് കളക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന സിംഗപ്പൂർ സിൽവർ അരോണകൾ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. പക്കാ ക്വാളിറ്റിയുള്ള സിൽവർ അരോണകളാണ്. ഏകദേശം ഒരു നയൻ ഇഞ്ച് ആ റേഞ്ചിക്ക് സൈസും വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നമുക്കിതിനെ സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം പീസിന് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. അതാ കണ്ടില്ലേ, പക്കാ ക്വാളിറ്റി സിൽവർ അരോണകളാണ് കേട്ടോ വരുന്നത്. നയൻ ഇഞ്ചുണ്ട്. ചിക്കൻ്റെ ഹാർട്ട്, ചിക്കൻ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എല്ലാം കഴിക്കുന്ന ഒരു സൈ സെറ്റപ്പിലേക്ക് നമ്മൾ വരുത്തിയിട്ടുണ്ട്. ലൈഫ് വീട് മസ്റ്റ് അല്ല കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള അരോണി നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. കൂടാതെ കണ്ടില്ലേ, ഈ പോണ്ടെല്ലാം നമുക്ക് റീസെറ്റ് ചെയ്യണം. ഇതാ കണ്ടില്ലേ, ഇതിലിപ്പോ മഴ പെയ്തിട്ട് വെള്ളം നല്ല രീതിക്ക് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ടാങ്ക് നമുക്ക് ഉടനെ തന്നെ റീസെറ്റ് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ മിക്സ്ഡ് പീസ് അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള അതുപോലെ തന്നെ കാണാൻ രസമുള്ള ഫിഷുകൾ ഇറക്കി വിടാനായിട്ട് എനിക്ക് ആഗ്രഹം. അത്യാവശ്യം സൈസുള്ള ഒരു പോണ്ടാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് മോൺസ്റ്റർ ഫിഷിനെ ഗപ്പിനെ ഏതിനാണെങ്കിൽ വളർത്താനായിട്ട് പറ്റും. ഗപ്പിനെ വളർത്തുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തവളകള് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. തവളകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ നമ്മളെ നശിപ്പിച്ച് കളയേണ്ട ചാൻസ് ഉണ്ട്. കൂടാതെ ഇതില് രണ്ട് വലിയ ആഫ്രിക്കൻ ഫിഷുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പിടിക്കണം, അവരെ റോസ്റ്റ് ചെയ്യണോ അതോ ഗീവ് അവേ കൊടുക്കണോ നിങ്ങൾ പറയും. നിങ്ങൾ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യാട്ടാ. അതിനും കൂടുതൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വറക്കണം എന്നുണ്ട്, വറക്കണ്ടെന്നുണ്ട്, ഡബിൾ മൈൻഡ് ആയിട്ട് നിൽക്കണം, അത് വേറെ കാര്യം. കൂടാതെ കണ്ടില്ലേ ഈ ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ നമുക്ക് ക്ലീൻ ആക്കണം. നമുക്ക് ഈ പറഞ്ഞ പോലെ കൊറിയർ അയക്കലും എല്ലാം കൂടി ഒരുമിച്ചായതുകൊണ്ട് എല്ലാം കൂടി എല്ലായിടത്തേക്കും ഒറ്റയ്ക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നില്ല. ഈ കാണുന്ന ടാങ്കുകൾ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കുകളും ഈ കാണുന്ന ടാങ്കുകളിൽ ഉണ്ടായിരുന്ന മീനുകളുടെ ഒക്കെ വാട്ടർ ചേഞ്ച് നമ്മൾ ഡെയിലി നടത്തി വരുന്നു. മോൺസ്റ്റർ ഫിഷുകളുടെ ബേബീസ് അല്ല, നമ്മൾ ബ്ലഡ് ബോമും കാര്യങ്ങളൊക്കെ ഡെയിലി രണ്ട് നേരം കൊടുക്കുമ്പോൾ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആക്കണം. നിങ്ങൾ ഒന്നോ രണ്ടോ പീസിനൊക്കെ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡെയിലി വാട്ടർ ചേഞ്ചിങ് ഒന്നും വേണ്ട. വെള്ളം മോശമാകുമ്പോഴുള്ള വാട്ടർ ചേഞ്ചിങ് മാത്രം മതി. നമ്മുടെ ഒരു ടാങ്കിൽ തന്നെ ഈ ചെറിയ ടാങ്കിൽ ഒരു നൂറ് പീസ് സ്നേക്ക് ഹെഡും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഡെയിലി വാട്ടർ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഡെയിലി വാട്ടർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ള ചെറിയൊരു അപ്ഡേഷൻ കാട്ടി തന്നതാണ്. ഇതാ കണ്ടില്ലേ ഈ കാണുന്നൊക്കെയാണ് നമ്മുടെ അപ്ഡേഷൻ. ഇതിൽ നല്ല നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, instagram ഫോളോ ചെയ്തിട്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് വളരെ വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.